കൂത്താട്ടുകുളം നഗരസഭയും ഡിസ്ട്രിക്ട് ലീഗൽ അതോറിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ നഗരസഭയിലെ HS, HSS വിദ്യാർത്ഥികൾ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണം നടത്തി.
ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്ന് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരി വിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ലഹരി വിരുദ്ധ പ്രതിജ്ഞ, നിയമബോധവൽക്കരണ ക്ലാസുകൾ, ലഹരി വിരുദ്ധ ചർച്ചകൾ എന്നിവ നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ കൂത്താട്ടുകുളം നഗരസഭയെ ഒരു ലഹരി വിരുദ്ധ നഗരസഭയായി, അല്ലെങ്കിൽ ലഹരി ഇല്ലായ്മ ചെയ്ത ഒരു നഗരസഭയായി നമുക്ക് ഭാവിയിൽ മാറ്റേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നിങ്ങളെ ഓരോരുത്തരെയും വിളിച്ചു വരുത്തി ഇവിടെ നടത്തുന്നത്. നമുക്കറിയാം, കെൽസ എന്ന് പറയുന്നത് കേരള ലീഗൽ സർവീസസ് അതോറിറ്റിയാണ്. നമുക്ക് സ്വന്തമായിട്ട് തുക മുടക്കാൻ കഴിവില്ലാത്ത ആളുകൾക്ക് ഒരു നിയമസഹായം വേണമെങ്കിൽ സൗജന്യമായി നിയമസഹായം ലഭ്യമാക്കുന്ന ഒരു ലീഗൽ ബോഡിയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലെയും ഒക്കെ നിയമപരമായ കഴിവുകളുള്ള, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബോഡിയാണ്, ലീഗൽ ബോഡിയാണ്.
വൈസ് ചെയർമാൻ ശ്രീ സണ്ണി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. Legal authority lawyer Shri advocate Praveen P, Shri Suresh Kumar PK എന്നിവർ ക്ലാസ് എടുത്തു.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി ലോകമെമ്പാടും ആചരിക്കുകയാണ്. അതിന്റെ പ്രസക്തിയെ സംബന്ധിച്ചും പ്രാധാന്യത്തെ സംബന്ധിച്ചുമൊക്കെ നമുക്ക് പ്രവീൺ സാറോടെ ക്ലാസ് എടുക്കും. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ കണ്ടക്ട് ചെയ്യുന്നത് കൂത്താട്ടുകുളം നഗരസഭയും Kerala State Legal Authority, District Legal Authority, Muvattupuzha Taluk Legal Service സൊസൈറ്റിയുടെയും ആഭിമുഖ്യത്തിൽ.
ഇതൊന്നും നമുക്ക് ഇല്ലാണ്ടാവുമ്പോഴാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞു, പെട്ടി, നമ്മളെല്ലാവരും പെട്ടിക്കകത്താണ്. ഇപ്പോ ഞാൻ കണ്ടതാണ്, ഹോസ്പിറ്റലിൽ ഒരു ആവശ്യത്തിന് പോയപ്പോൾ ഒരാള് ഒരു സിലിണ്ടർ പോലെ ഒരു സാധനം എടുത്തുകൊണ്ട് വരും. അപ്പൊ ഞാൻ ഓർത്തു, ഇത്ര കാര്യമായിട്ട് അയാൾ പിടിക്കണ എന്തായിരിക്കും, എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. അടുത്ത് ചെന്ന് നോക്കുമ്പോൾ സിബിനകത്തോടെ ഒരു ഇത്രയും വട്ടത്തിലൊരു കൊച്ചിന്റെ തല, ബാക്കി മുഴുവൻ പൊതിഞ്ഞ് ഉരുട്ടി ഒരു പെട്ടിക്കകത്ത് കൊച്ചിനെ വെച്ചേക്കുവാണ്. പണ്ട് കൊച്ചിനെ മാറോട് ചേർക്കുമായിരുന്നു അച്ഛനമ്മമാരും, കൊച്ചിനെ മുഴുവൻ നമുക്ക് കാണാമായിരുന്നു. ഇപ്പൊ മുഴുവൻ പൊതിഞ്ഞ് കെട്ടി കൊച്ചിനെ മൂക്കും കണ്ണും മാത്രം പുറത്ത്, ബാക്കി മുഴുവൻ പൊതിഞ്ഞ് കെട്ടി വെച്ചേക്കുവാണ്. ആ പെട്ടിയിൽ നിന്ന് കുറച്ച് കുറച്ചാൾ കഴിയുമ്പോഴത്തേക്കും തൊട്ടി പോലെ ഒരു പെട്ടിയിലേക്ക് മാറും. അമ്മയെടുത്ത് കിടക്കൂല. അപ്പൊ ഒരു പെട്ടി സൈഡിൽ അതൊരു പെട്ടി. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നടക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ പിച്ച വെച്ച് നടന്ന് വീണൊക്കെ എഴുന്നേറ്റ് നടക്കുന്നുണ്ട്. ഇപ്പൊ വാക്കർ എന്ന് പറഞ്ഞ പെട്ടിക്കകത്താണ് പോകുന്നത്.
ആ വാക്കർ പെട്ടിക്കകത്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നടന്ന് കുറെ കഴിയുമ്പോൾ സ്കൂളിൽ പോകാൻ പെട്ടി, വേറൊരു പെട്ടി, സ്കൂൾ ബസ് പെട്ടി. സ്കൂൾ ബസ് പെട്ടിക്കകത്തേക്ക് ആക്കുവാണ്. സ്കൂൾ ബസ് പെട്ടി പോകുന്നു. ആ പെട്ടിയിൽ നിന്ന് ഇറങ്ങി അടുത്ത പെട്ടി, ക്ലാസ് റൂം പെട്ടി. ക്ലാസ് റൂം പെട്ടി വീണ്ടും സ്കൂൾ ബസ് പെട്ടി. പെട്ടിക്കകത്ത് ഒതുങ്ങി ഒതുങ്ങി നമ്മുടെ ജീവിതം അവസാനം നീണ്ടൊരു പെട്ടിക്കകത്ത് അവസാനിക്കുന്നു. അപ്പൊ ഈ പെട്ടിക്കകത്ത് വേറെ വീട്ടിൽ വന്നു കഴിഞ്ഞാലോ, വീട് വൃത്തി എന്ന് പറയുന്നില്ല, ചെറിയ പെട്ടി, മൊബൈൽ ഫോൺ പെട്ടി കയ്യിൽ.
കൗൺസിലർമാരായ ശ്രീമതി ഷിബി ബേബി, ശ്രീമതി അംബിക രാജേന്ദ്രൻ, ശ്രീമതി ജിജി ഷാനവാസ്, ശ്രീമതി സുമ വിശ്വംഭരൻ എന്നിവർ പ്രസംഗിച്ചു. Koothattukulam HSS, Little Flower HS, Marygiri HSS, Bapuji HS എന്നീ വിദ്യാലയങ്ങളിൽ നിന്നും വിദ്യാർത്ഥികളും അധ്യാപക പ്രതിനിധികളും പങ്കെടുത്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.